ഷാർജയിൽ വിപഞ്ചികയ്ക്ക് പിന്നാലെ വീണ്ടും മലയാളി യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൊല്ലം സ്വദേശിയായ അതുല്യ തന്റെ ജന്മദിനത്തിലാണ് ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകൾ ഭർത്താവിൽ നിന്ന് നേരിട്ട ക്രൂര പീഡനമായിരുന്നുവെന്ന് അതുല്യയുടെ അമ്മ പറയുന്നു. ശാരീരികമായും മാനസികമായും പീഡനം താങ്ങാനാകാതെ വന്നപ്പോൾ മകളോട് ബന്ധം ഉപേക്ഷിക്കുവാൻ പറഞ്ഞിരുന്നു. തുടർന്ന് വിവാഹമോചനത്തിന് ശ്രമിച്ചുവെങ്കിലും രണ്ട് കൗൺസിലിംഗിനു ശേഷം ഇരുവരും ഒത്തുതീർപ്പാകുകയായിരുന്നു. വീട്ടുകാരെ അറിയാതെ സുഹൃത്തുക്കളൊപ്പം സതീഷ് വരികയും അതുല്യയെ കൂട്ടിക്കൊണ്ടുപോകുകയുമായിരുന്നു. ഇതിനുശേഷം പീഡനങ്ങൾ തുടങ്ങുകയായിരുന്നു. മകളുടെ വിദ്യാഭ്യാസത്തിന്റെ പേരിലാണ് അതുല്യ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചുവരാൻ മടിച്ചത്. വിവാഹബന്ധം വേർപെടുത്തിയാൽ സമാധാനത്തോടെ ജീവിക്കുവാൻ സമ്മതിക്കില്ലെന്ന് സതീഷ് ഭീഷണിപ്പെടുത്തിയിരുന്നു. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, കൊലപാതകമാണെന്ന് അതുല്യയുടെ അമ്മ പറയുന്നു. കൊലപാതക കുറ്റം ചുമത്തി സതീഷിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മരണത്തിന് മുമ്പ് അതുല്യ കുടുംബത്തിന് പീഡനത്തിന്റെ തെളിവുമായി ചിത്രങ്ങളും വീഡിയോകളും അയച്ചു നൽകിയതായി ബന്ധുക്കൾ വ്യക്തമാക്കി. ഷാർജ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. അതുല്യയുടെ മൃതദേഹം ഷാർജയിലെ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുതിയ വാർത്തകൾ അറിയുവാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.